ആധുനിക നിലവാരത്തിൽ ഉയർത്തിയ നിർദ്ദിഷ്ട മലയോര ഹൈവേയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. B M and B C നിലവാരത്തിൽ മികച്ച റോഡുണ്ടെങ്കിലും അശ്രദ്ധയും അമിത വേഗതയും അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഒപ്പം വലിയ വളവുകളും വളർത്തുമൃഗങ്ങൾ അലക്ഷ്യമായി റോഡ് കൈയടക്കുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. ശബരിമല സീസണായതോടെ വാഹനയാത്രക്കാരുടെ എണ്ണം ഇരട്ടിയിലധികവും വർദ്ധിച്ചു. ഒപ്പം അപകടങ്ങളും. പോലീസ് സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.
കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ ചപ്പാത്ത് മുതൽ കുട്ടിക്കാനം വരെ അടുത്തിടെയാണ് ആധുനിക നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച മലയോര ഹൈവേ ആക്കിയത്. ഇത് ഇടുക്കിയുടെ ഗതാഗത രംഗത്ത് തന്നെ പുത്തൻ ഉണർവ് സമ്മാനിച്ചതുമാണ്. എന്നാൽ കുട്ടിക്കാനം മുതൽ ചപ്പാത്ത് വരെയുള്ള ഭാഗത്ത് ഇപ്പോൾ അപകടങ്ങൾ തുടർക്കഥയാണ്. ചെറുതും വലുതുമായ നിരവധിയായ അപകടങ്ങളാണ് ദിവസേന ഇവിടെ ഉണ്ടാകുന്നത്. ശബരിമല സീസണായതോടെ നിരവധി അയ്യപ്പ ഭക്തരാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇതോടെ പാതയിലൂടെയുള്ള വാഹനപ്പെരുപ്പവും വർദ്ധിച്ചു. എന്നാൽ പോലീസോ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരോ ഇവിടെ യാതൊരുവിധ പരിശോധനയും നടത്തുന്നില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം.
നമുക്ക് ഈ സ്പീഡ് കുറച്ച് പോകാൻ വേണ്ടി ഹൈവേയിൽ വെക്കുന്ന പോലെയുള്ള സിഗ്നൽ സംവിധാനങ്ങൾ അതെല്ലാം ചെയ്യേണ്ട ചെയ്യേണ്ടതായിരുന്നു. അത് ആ ഒരു ഹൈവേയുടെ ആ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെയുള്ള കാരണങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന്. എന്നാൽ അതൊന്നും ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണ് നിരവധി അപകടങ്ങൾ എല്ലാ ദിവസവും തന്നെ അപകടങ്ങൾ ഉണ്ടാകുകയാണ്. അപകടങ്ങളുണ്ടാകുന്നു. ഭാഗ്യത്തിന് അങ്ങനെയുള്ള മരണവും കാര്യങ്ങളും അങ്ങനെ ഉണ്ടാകുന്നില്ല. എങ്കിൽ പോലും അപകടങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. അതുകൊണ്ട് അധികൃതർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഒന്ന് ഇടപെടണമെന്നാണ് നമ്മൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
വഴി പരിചയമില്ലാത്ത ഡ്രൈവർമാരാണ് മിക്കപ്പോഴും അപകടത്തിൽപ്പെടുന്നത്. ഏതാനും ആഴ്ചകളുടെ വ്യത്യാസത്തിൽ രണ്ട് വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. അടുത്തിടെ ടെമ്പോ ട്രാവലറും പാതയിൽ അപകടത്തിൽപ്പെട്ടിരുന്നു. പലപ്പോഴും വളർത്തുമൃഗങ്ങൾ പാത കൈയടക്കുന്നതും അപകടങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. കൂടാതെ പുലർച്ചെ സമയങ്ങളിൽ ശക്തമായ മൂടൽമഞ്ഞ് അനുഭവപ്പെടുന്നതും പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നു. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവർ പാതയിൽ സുരക്ഷയൊരുക്കുന്നതിന്റെ ഭാഗമായി പരിശോധന ശക്തമാക്കുകയും അപകട മുന്നറിയിപ്പ് സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുകയും വേണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.